ഹലോ, ഹായ് ഹായ് കൂട്ടുകാരെ, ഞാനിന്നേ ഒരു സാധനം കാണിച്ചു തരാൻ വന്നതാണേ. നമ്മുടെ വീട്ടിലെ ഒമാനിൽ നിന്ന് കൊണ്ടുവന്നിട്ട്, മസ്കറ്റ് ഒമാൻ കേട്ടോ, അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഒരു പീച്ചങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് എൻ്റെ അനിയൻ കൊണ്ടു തന്നതാണ്. അപ്പോൾ ആ പീച്ചങ്ങ നമ്മുടെ വീട്ടിൽ പിടിച്ചത് നോക്കിയേ, ഇത്രയും നീളത്തിലാണ് കേട്ടോ. കണ്ടോ, ഇത്രയും നീളത്തിലാണ്. ഇതിൽ അമ്മ ഇതിൽ ഇങ്ങനെ കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാവയ്ക്ക കുത്തുന്നത് പോലെ ഇങ്ങനെ ഇതെല്ലാം അങ്ങനെ കുത്തിയിട്ടിരിക്കുന്ന സാധനങ്ങളാണ്. അതിൽ ഒരെണ്ണം ഇതേ കണ്ടോ, അടുത്തതും പിടിച്ചിട്ടുണ്ടേ. ഇതാ ഇത് നോക്കിയേ, ഇത്രയും നീളത്തിലാണ് കേട്ടോ. കണ്ടോ, ഇനി ഇത് നീണ്ടു പോവും, പക്ഷെ ഞാനിത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേ കണ്ടോ, നല്ല നീളത്തിലാണ് പുള്ളിക്കാരൻ. ഇതേ നോക്കിയേ, കണ്ടോ, ഒമാനിലെ പീച്ചങ്ങയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പിടിക്കുമെന്ന് അറിയില്ലായിരുന്നു, പക്ഷെ അത് പിടിച്ചു. പക്ഷെ നിറയെ പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിങ്ങ് നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ഒത്തുപോകാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. കുറേ മാത്ര കുറച്ച് മാത്രമേ നമുക്കതങ്ങോട്ട് ശരിയായി വരുന്നുള്ളൂ. കണ്ടോ, കണ്ടോ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ദാ ഇത് കണ്ടോ, ഇതെല്ലാം ഓരോ ഇലയുടെയും കണ്ടോ ഇതിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ വരികയാണ്. എല്ലാ ഏത് പൂ വരുന്നോ ഏത് പൂ വരുന്നോ കണ്ടോ, ഏത് പൂ ഇല വരുന്നോ അതിൻ്റെ അടിയിൽ ഒരു വിത്തുണ്ടാവും. പക്ഷെ വളരെ കുറച്ച് മാത്രമേ അതങ്ങോട്ട് കറക്റ്റായിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിനെ പിടിച്ചെടുക്കാം. നമുക്കിതിന് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് വറുത്തരച്ച് തീയൽ വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ യവനാണ് ഓമാൻ പീച്ചങ്ങ. ഓക്കെ, നല്ല നീളമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഇത്രയും ചെറുതാകുമ്പോഴും ദാ ഇത്രയും നീളമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര സന്തോഷമായിട്ടോ. ഈ സാധനം നമ്മുടെ വീട്ടിലങ്ങനെയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. പുതിയ വീട് വെച്ച് വന്നപ്പോൾ പിടിച്ചാണ് ഇത്. അതിൽ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അത് അമ്മ വീണ്ടും ഒന്ന് കുത്തി വെച്ചത്. ഒരു ഒരുപാട് ഒരു ചെറിയ പ്രാണിയുണ്ട് കേട്ടോ. അത് വന്നിട്ടിങ്ങനെ എല്ലാത്തിലും അത് കുത്തി അത് നശിപ്പിച്ചളയും. ഇതൊക്കെ പാവയ്ക്കയാണ് കേട്ടോ. പാവയ്ക്ക ശരിയായി വരുന്നേ ഉള്ളൂ. ചെറിയ ചെറിയതായിട്ട് ചെറുത് ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ. ചെറുത് ചെറുതായിട്ട് നോക്കട്ടെ. ദേ കണ്ടോ, കുഞ്ഞിതാ. നമ്മളിപ്പോൾ ഈ വീടങ്ങോട്ട് അധികം രണ്ട് മാസമൊക്കെ രണ്ട് മൂന്ന് മാസമായതല്ലേ കേട്ടോ നമ്മൾ വീട് കയറിയിട്ടേ. അപ്പോൾ അതിനിടയ്ക്ക് കയറിയതിന് ശേഷം അമ്മ വെച്ച് പിടിപ്പിച്ചതാണ് ഇതൊക്കെ നമ്മുടെ പാവൽ. നമ്മൾ പാവലും ഈ പീച്ചങ്ങയുടെ ഒരു അടുത്തടുത്താണ് നട്ടത് കണ്ടോ ഇങ്ങനെ. അപ്പോൾ അതിൽ നമ്മുടെ ഒമാൻ സംഭവമാണ്. അത് കണ്ടോ, ഇവിടെ വരെ എത്തി കേട്ടോ. ഇനി നാളെ നോക്കുമ്പോൾ കുറേയും കൂടി ഇങ്ങ് താഴേക്ക് വന്നോളൂ. ഇത് നമുക്ക് വിത്തെടുക്കാം കേട്ടോ. ആ ഇവിടുന്ന് കൊണ്ടുവന്നതല്ലേ. ഇതിൽ ചെറുതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്രയുള്ളത് നാ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമായിരിക്കും കേട്ടോ, എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇനി വീഡിയോയുടെ താഴെ വന്നിട്ട് ഇതൊക്കെ എല്ലാ നാട്ടിലും ഉള്ളതാണ്, അത് നിങ്ങളങ്ങനെ കാണിക്കുകയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ടുള്ള കമൻസ് ഒന്നും വേണ്ട കേട്ടോ. എനിക്ക് ഇത്രയധികം നീളമുള്ളത് ഞാൻ ആദ്യമായിട്ട് കാണുന്നു പീച്ചങ്ങ. അതുകൊണ്ട് ഞാനങ്ങനെ ഇട്ടു. Okay, bye.